മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് വിജ്ഞാപനം പുറത്തിറക്കിയതിൽ പ്രതികരണവുമായി സമരസമിതി. രേഷ്മ ബാബു ചേരുന്നു മുനമ്പത്ത് നിന്നും. രേഷ്മ, ആശ്വാസവും ആശങ്കയും അവർ പങ്കുവയ്ക്കുന്നുണ്ടോ?
ഈ സമരത്തിന് മതവും ജാതിയുമില്ല, വിജയം മാത്രം.
രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളിയങ്കണത്തിലാണ്. ഇവിടെ കഴിഞ്ഞ 47 ദിവസമായിട്ട് നിരാഹാര റിലേ സമരം തുടരുകയാണ്. മുനമ്പം തീരദേശ വാസികൾ ഈ നിരാഹാരവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഇതിൻ്റെ സൈഡിലായിട്ട് വാഴയിലെ ചിത്രകാരന്മാർ അവരുടെ ചിത്രരചന തുടങ്ങുകയാണ്.
അതായത് ജുഡീഷ്യൽ കമ്മീഷന്റെ വിജ്ഞാപനം, ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതിൽ സമരസമിതിയുടെ പ്രതികരണം നമുക്ക് തേടേണ്ടതുണ്ട്.
ചിത്രം രചിക്കുന്നത് പ്രവീണകുമാർ, നാസർ ബാബു മംഗലത്ത്, മനോജ്, നമ്മുടെ നാട്ടുകാരനായ മനോജ് എന്നിവരാണ് ഇവിടെ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
പള്ളിയുടെ വികാരി ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമരസമിതിയുടെ നേതാക്കളും ചേരുന്നുണ്ട്. ബെന്നി ജോസഫ് അടക്കമുള്ള നേതാക്കൾ ചേരുന്നുണ്ട്.
അടുത്തതായി ഓണക്കോടി വോളണ്ടിയറായി മുരളി മോഹനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എങ്ങനെയാണ് ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമന വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുന്നു, പരിഗണനാ വിഷയങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു, എത്രത്തോളം പ്രതീക്ഷയുണ്ട്, ഒപ്പം തന്നെ പ്രതികരണം എങ്ങനെയാണ്?
അതിലൊത്തിരി പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് 18/1 ഉൾപ്പെട്ട വസ്തുവിൻ്റെ നിലവിലെ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി എന്നിവ തിരിച്ചറിയുക. രണ്ടാമതായിട്ട് ഇവിടുത്തെ താമസക്കാരുടെ അവകാശങ്ങളും താല്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അതും 3 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മാത്രമല്ല ഇത് 3 മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ഈ കമ്മീഷന് തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒത്തിരി പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
ഈ റിപ്പോർട്ട് 3 മാസത്തിനുള്ളിൽ കൊടുക്കണമെന്നുള്ളതാണ് സർക്കാർ ആ വിജ്ഞാപനത്തിലടക്കം സൂചിപ്പിച്ചിരിക്കുന്നത്. നീണ്ടുപോകുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു വ്യക്തത നേരത്തെ വന്നിരുന്നു. അപ്പൊ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അന്ന് നമുക്ക് പിന്നെ ഇതിൻ്റെ വിജ്ഞാപനം അന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണെങ്കിൽ ക്ലിയർ ആയിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും അവർക്ക് 3 മാസത്തിനുള്ളിൽ ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയാണ് പ്രതികരണം?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സൈഡിൽ നിന്നിട്ട് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഈ ജുഡീഷ്യൽ കമ്മീഷനുമായിട്ടുണ്ടായിരിക്കും.
ഈ രേഖകളടക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു സഹകരണം.
രേഖകളല്ല ചോദിച്ചിരിക്കുന്നത്. 1902 ഉണ്ടായിരുന്ന തിരുവിതാംകൂർ രാജാവിനുണ്ടായിരുന്ന അന്നത്തെ ഭൂമിയുടെ സ്ഥിതി, സ്വഭാവം, വ്യാപ്തി ഇന്ന് എത്രത്തോളം ഉണ്ട്, അതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അന്നത്തേൽ കടലെടുത്ത് പോയതാണ്, ബാക്കിയുള്ളത് ഇവിടെ ഉണ്ട്. അതിൻ്റെ സ്ഥിതിക്ക് അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. 3 മാസത്തിനുള്ളിൽ കണ്ടുപിടിച്ചിട്ട് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരാനായിട്ട് സാധിക്കും.
അല്ല, വരുന്ന കമ്മീഷൻ്റെ ഉദ്ദേശശുദ്ധി ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഞങ്ങളുടെ പ്രശ്നം 3 മാസത്തിനുള്ളിൽ തീരും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
രോഹിണി, അതായത് ഈ ഒരു വിജ്ഞാപനത്തെ അടക്കം സ്വാഗതം ചെയ്യുന്നുണ്ട്. പരിഗണനാ വിഷയങ്ങളടക്കം അവർക്ക് ലഭ്യമായിട്ടുണ്ട്. അതായത് ഈ ഭൂമിയുടെ സ്വഭാവം, കിടപ്പ്, വ്യാപ്തി, എത്രത്തോളം ഭൂമിയുണ്ട് നിലവിൽ, അതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ പരിഗണിക്കുക. അതോടൊപ്പം തന്നെ ഈ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം മാർഗനിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാം, അത് സർക്കാരിലേക്ക് ആ ശുപാർശ എത്രത്തോളം നൽകാനാകും, ഇതടക്കമുള്ള കാര്യങ്ങളും ഈ വിജ്ഞാപനത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ജുഡീഷ്യൽ കമ്മീഷനിൽ പ്രതീക്ഷയുണ്ട്. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന സർക്കാരിന്റെ ഉറപ്പിലും പ്രതീക്ഷയുണ്ടെന്നാണ് സമരസമിതി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് നേരത്തെ തന്നെ ഇവർ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ വരെ, അതായത് ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചെടുക്കും വരെ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ അവർ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ സഹകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.